ഉത്രാടപ്പൂ നിലാവേ വാ, ഉത്രാടപ്പൂ നിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂ നിലാവേ വാ. തരംഗിണിയുടെ ഉത്സവഗാനങ്ങളിലെ ഈ ആൽബത്തിൽ ശ്രീകുമാരൻ തമ്പിയുടെ വരികൾക്ക് ഹംസധ്വനി രാഗത്തിൽ വശ്യമനോഹരമായി രവീന്ദ്രൻ മാസ്റ്റർ സംഗീതം കൊടുത്തു. ഉത്രാട ദിനത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലും പിന്നെ ചുണ്ടത്തും ഓടിയെത്തുക ഈ അനശ്വരമായ ഗാനമായിരിക്കും. നിങ്ങളുടെ നാളെയിൽ നാളെ ഉത്രാട ദിനത്തിൻ്റെ സവിശേഷതകൾ നാം ചർച്ച ചെയ്യുകയാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 2024 SEP 14-ാം തീയതി, അതായത് 1200 ചിങ്ങമാസം 29-ാം തീയതി ശനിയാഴ്ച. നാളത്തെ സൂര്യോദയം തൃശ്ശൂർ 6:18-നും അസ്തമയം വൈകിട്ട് 6:22-നുമാകുന്നു. നാളത്തെ രാഹുകാലം ശനിയാഴ്ച നിങ്ങൾക്കറിയാം, 9 മണി മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു രാഹുകാലം. പ്രാദേശിക സൂര്യോദയ പ്രകാരം 9:18 മുതൽ 10:48 വരെയുള്ള സമയം നമുക്ക് രാഹുകാലമായി പരിഗണിക്കാവുന്നതാണ്. നാളത്തെ നക്ഷത്രം ഉത്രാടമാണ്. നാളെ കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ ഉത്രാടപ്പാച്ചലിലായിരിക്കും. കേരളത്തിന് വിശേഷപ്പെട്ട ഒരു നാമമാകുന്നു ഉത്രാടപ്പാച്ചലെന്ന ആ പേര്. തിരുവോണത്തിന് തലേന്നാൾ എല്ലാവരും സാധന സാമഗ്രികൾ, അത് പൂക്കളായാലും പായസത്തിന് വേണ്ട കാര്യങ്ങളായാലും സദ്യക്ക് വേണ്ടുന്ന വാഴയില മുതൽ എല്ലാം തന്നെ ഒരുക്കുന്ന ആ തിരക്കിനെയാണ് നാം ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. നാളെ രാത്രി 8:25 മുതൽ തിരുവോണം നക്ഷത്രമാകുന്നു. കാണം വിറ്റും ഓണമുണ്ണണം എന്ന ഒരു വാമൊഴി മലയാളികൾക്കിടയിൽ വളരെ പ്രസിദ്ധമാണ്. എന്ത് ക്ലേശങ്ങളുണ്ടെങ്കിലും മലയാളി തിരുവോണത്തെ സമൃദ്ധമായി തന്നെ ആഘോഷിക്കുന്ന കാഴ്ച നാം കാണാം. എല്ലാതരം വിഭവങ്ങളോടുകൂടിയ ഒരു സദ്യ, അത് മറ്റ് ഒരു രാജ്യത്തോ അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തോ ഇത്രയധികം നന്നായി ഉണ്ടാകാറില്ല. എല്ലാവരും ഒത്തുചേർന്ന് സമൃദ്ധമായി ഓണാഘോഷങ്ങൾ നടത്തി ബന്ധുഗൃഹങ്ങൾ സന്ദർശിച്ച് പിരിയുന്ന ഒരു വളരെ മനോഹരമായ കാഴ്ച. അവിടെ ജാതിയോ മതമോ വർഗമോ വിഭാഗമോ ഒന്നും മലയാളിക്ക് പ്രശ്നമല്ല. എല്ലാം മറന്ന് മലയാളി ഒത്തുചേരുന്നു.
പൂക്കളമാണെങ്കിൽ ഉത്രാടം നാളിലാണ് ഏറ്റവും വലിയ പൂക്കളം നാം ഉണ്ടാക്കുന്നത്. അത്തം മുതൽ ആ 9-ാമത്തെ ദിവസം എല്ലാ പൂക്കളും വെച്ചുള്ള ഒരു പൂക്കളമാണ് ഉത്രാടത്തിന് നാം തയ്യാറാക്കുന്നത്. തുമ്പ മുതൽ ചെമ്പരത്തി മുതലുള്ള പൂക്കൾ ഉപയോഗിച്ച് ഉത്രാടമായ ദിവസം എല്ലാതരം പുഷ്പങ്ങളോടും കൂടിയാണ് പൂക്കളം നാം തയ്യാറാക്കുന്നത്. അവിടെ തുമ്പയും ചെമ്പരത്തിയും മുക്കൂറ്റിയും കണ്ണാന്തളിയും ശംഖുപുഷ്പവും മന്ദാരവും തുടങ്ങി എല്ലാ നിറങ്ങളിലുമുള്ള പുഷ്പങ്ങൾ നാം ആ പൂക്കളത്തിലിടുന്നു. ഇന്ന് ജമന്തിയും ചെണ്ടുമല്ലിയുമൊക്കെയാണ് നാം കൂടുതൽ ആശ്രയിക്കുന്നത്. കാരണം നമ്മുടെ ചുറ്റുമുള്ള ഭൂമിയുടെ വിസ്തൃതി കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. എല്ലായിടത്തും വീടുകളായി കഴിഞ്ഞു. ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള ഓർമ്മകൾ പൂക്കുടയുമെടുത്ത് നാം ഓടിപ്പോയ പൂക്കൾ പറിക്കുവാനുള്ള ആ ഒരു ആവേശമൊന്നും ഇന്ന് കാണപ്പെടുന്നില്ല. ഏതായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ഓണത്തിന്റെ തലേന്നാൾ, തിരുവോണത്തെ വരവേൽക്കാനുള്ള തലേന്നാളത്തെ ഉത്രാടം വളരെയധികം നല്ല ഒരു ശുഭദിനമാകുന്നു. നാളെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാകുന്നു. അതിനാൽ കൃഷ്ണക്ഷേത്ര ദർശനവും നാളെ വളരെയധികം ഗുണകരമാകും. രാഹുകാലം കഴിഞ്ഞുള്ള ആ സമയത്തിന് മുന്നേ തന്നെ അല്ലെങ്കിൽ പിന്നെ തന്നെ നിങ്ങൾക്ക് സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളെയും ഒക്കെ തന്നെ സന്ദർശിച്ച് ഉത്രാട ദിനത്തെ നിങ്ങൾക്ക് ഒരു ധന്യമായ ദിവസമായി കണക്കാക്കി ഒന്നാം ഓണത്തെ സഹർഷം സസന്തോഷം സ്വാഗതം ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നന്ദി, നമസ്കാരം.